അന്നദാന മഹായജ്ഞം പന്തൽ കാൽനാട്ടുകർമo നടത്തി. അന്നദാന സമിതിയുടെയും കൊടുങ്ങല്ലൂർ ക്ഷേത്ര ഉപദേശക സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂർ മീനഭരണിയോടനുബന്ധിച്ച് നടക്കുന്ന അന്നദാന മഹായജ്ഞത്തിനുള്ള പന്തലിന്റെ കാൽനാട്ടുകർമ്മം കൊടുങ്ങല്ലൂർ ക്ഷേത്രം അടികൾ അഡ്വക്കേറ്റ് ത്രിവിക്രമൻ അടികളുടെ കാർമ്മികത്വത്തിൽ നടന്നു.
കഴിഞ്ഞ 15 വർഷമായി കൊച്ചിൻ ബോർഡിൻ ദേവസ്വം, ബഹുമാനപ്പെട്ട കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ സഹകരണത്തോടെ 60-ലധികം സാമുദായിക സന്നദ്ധ സംഘടനകൾ ചേർന്ന് കൊടുങ്ങല്ലൂർ ഭരണി അന്നദാനയജ്ഞ സമിതി രൂപം കൊണ്ട് നടത്തിവരുന്ന അന്നദാന മഹായജ്ഞത്തിന്റെ കാൽനാട്ടുകർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. കൊടുങ്ങല്ലൂർ ഭരണി മഹോത്സവത്തിനെത്തുന്ന, വിശേഷിച്ച് ഉത്രട്ടാതി, രേവതി, അശ്വതി നാളുകളിൽ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും രാവിലെ മുതൽ തുടർച്ചയായി ഭക്ഷണം, കുടിവെള്ളം, വൈദ്യസഹായം തുടങ്ങി എല്ലാവിധ സേവാപ്രവർത്തനങ്ങളും നടത്തി വരികയാണ്. ഇതിലെല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കുകൊണ്ട് അങ്ങേയറ്റം എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഈ ഒരു സംരംഭം വിജയമാക്കി തരണമെന്ന് ഈ അവസരത്തിൽ ഭക്തജനങ്ങളോട് പറയുകയാണ്.
യജ്ഞസമിതി വർക്കിംഗ് ചെയർമാൻ PG Sasikumar, ക്ഷേത്രോപദേശക സമിതി secretary D Vijayan, CV Sivan, ON Unnikrishnan, Sundaresan master എന്നിവർ നേതൃത്വം നൽകി.